ഗാർഹിക പാചകവാതക വില വീണ്ടും കഴിഞ്ഞ ദിവസം 50 രൂപ സിലിണ്ടർ ഒന്നിന് കൂട്ടിയിരിക്കുന്നു. പാവപ്പെട്ടവർക്കായി നടപ്പിലാക്കിയ ഉജ്ജ്വല പദ്ധതി ഗുണഭോക്താക്കളെയും ഇത്തവണ വിലക്കയറ്റത്തിൽ നിന്ന് ഒഴിവാക്കിയില്ല. സാധാരണ ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ ഒന്നിന് വില 803-ൽ നിന്ന് 853-ഉം ഉജ്ജ്വല ഉപഭോക്താക്കൾക്ക് 500-ൽ നിന്ന് 550 രൂപ എന്നിങ്ങനെയാണ് വില ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അവസാനമായി ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വില കൂട്ടിയിരുന്നത്. 2024 മാർച്ച് 8-ന് ഗാർഹിക പാചകവാതകത്തിന് 100 രൂപ വില കുറച്ച കാര്യം സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ച പ്രധാനമന്ത്രി വനിതാ ദിനത്തിൽ രാജ്യത്തെ സ്ത്രീകൾക്കുള്ള സമ്മാനമാണെന്നായിരുന്നു കുറിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ കണ്ണിൽ പൊടിയിടുന്നതിനുള്ള നടപടിയായിരുന്നു അത്. പിന്നീട് ആഗോളതലത്തിൽ അസംസ്കൃത ഇന്ധനവില ഗണ്യമായി കുറഞ്ഞപ്പോൾ അതിനനുസൃതമായി ഇന്ധനവില കുറയ്ക്കുന്നതിന് മോദി സർക്കാർ സന്നദ്ധമായില്ല. മാത്രമല്ല, രൂക്ഷമായ വിലക്കയറ്റവും പണപ്പെരുപ്പവും അഭിമുഖീകരിക്കുന്ന രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടർ വില ഇടയ്ക്കിടെ കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. സാധാരണക്കാരെ ഇത് ബാധിക്കില്ലെന്ന ന്യായമായിരുന്നു സർക്കാർ നിരത്തിയിരുന്നത്. അത് പക്ഷേ വാസ്തവ വിരുദ്ധമാണ്. കാരണം ഭക്ഷ്യവസ്തുക്കളുടെ വില വർധനയ്ക്കൊപ്പം സിലിണ്ടർ വില കൂടി വർദ്ധിക്കുമ്പോൾ ഹോട്ടലുകളിലും മറ്റും വില ഉയരുന്നത് സ്വാഭാവികമാണ്. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില മാറിമറിയുന്ന സാഹചര്യത്തിലാണ് രാജ്യത്ത് മാസാമാസങ്ങളിൽ വില പുതുക്കുന്നതിന് എണ്ണ കമ്പനികൾക്കും വിതരണക്കാർക്കും അവസരം നൽകിയത്. അതനുസരിച്ച് അസംസ്കൃത ഇന്ധനവില കുറയുമ്പോൾ പെട്രോൾ, ഡീസൽ, പാചകവാതകം എന്നിവയുടെ വില കുറയുകയും കൂടുമ്പോൾ വർദ്ധിക്കുകയുമാണ് ചെയ്യേണ്ടത്. പക്ഷേ വില കുറയുന്നതിന്റെ ആനുകൂല്യം ഒരിക്കലും ലഭിക്കാറില്ല. ഇതിന് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന മാർഗം പെട്രോളിനും എക്സൈസ് തീരുവ ഉയർത്തുക എന്നതാണ്. അസംസ്കൃത എണ്ണവില ബാരലിന് $100-നടുത്ത് നിൽക്കുമ്പോൾ നിശ്ചയിച്ച അതേ വില തന്നെയാണ് കമ്പനികൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ ബാരലിന് $107 വരെ ഉയർന്ന നിലയുണ്ടായിരുന്നു. നിലവിൽ 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് വിലയെന്നാണ് ആഗോള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചാണെങ്കിൽ ഇന്ധനവില പകുതിയോളം കുറയേണ്ടതുമാണ്. എന്നാൽ അതിന്റെ ആനുകൂല്യം പൗരന്മാർക്ക് നൽകാതെ സർക്കാരും കമ്പനികളും കൈയിട്ട് വാരുകയാണ്. വിലക്കുറവുണ്ടായപ്പോൾ 2 രൂപ വീതം പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ വർദ്ധിപ്പിച്ച് സർക്കാരിന് മുതൽ കൂട്ടാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. രണ്ടിനത്തിനുമായി യഥാക്രമം 13, 10 രൂപ വീതമായി തീരുവ ഉയർത്തി. സാധാരണക്കാർക്ക് ഇതിന്റെ ആഘാതമുണ്ടാകില്ലെന്നാണ് സർക്കാർ വാദമെങ്കിലും തങ്ങളുടെ ലാഭത്തിലുണ്ടാകുന്ന കുറവ് നികത്തുന്നതിന് അടുത്ത മാസം കമ്പനികൾ വില കൂട്ടില്ലെന്ന് ഉറപ്പു നൽകുവാൻ സർക്കാരിനായിട്ടില്ല. ഇതിലൂടെ സർക്കാർ വരുമാനത്തിൽ 40,000 കോടി രൂപയുടെയെങ്കിലും വർധനയുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും നൽകേണ്ട ആനുകൂല്യമാണ് BJP ഭരണകൂടം ഈ വിധം തട്ടിയെടുക്കുന്നത്. സബ്സിഡി ഇനത്തിൽ കമ്പനികൾക്കുള്ള നഷ്ടം നികത്താനാണ് തുക വിനിയോഗിക്കുന്നത് എന്നാണ് സർക്കാരിന്റെ ന്യായീകരണം. അവിടെയും രാജ്യത്തെ പൗരന്മാരല്ല, എണ്ണ കമ്പനികളാണ് പരിഗണിക്കപ്പെടുന്നത് എന്നർത്ഥം. ട്രംപിന്റെ താരിഫ് യുദ്ധം സൃഷ്ടിച്ചിരിക്കുന്ന വ്യാപാര യുദ്ധ സാഹചര്യത്തിൽ ലോകം മാന്ദ്യത്തിലേക്ക് അടുത്തിരിക്കുകയാണെന്ന വിലയിരുത്തൽ ശക്തമായ ഘട്ടത്തിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. 2008-ലാണ് സമീപകാലത്ത് ആഗോള മാന്ദ്യത്തിന് നാം സാക്ഷികളായത്. ലോകത്തെ വൻ ശക്തികളെല്ലാം ആടിയുലഞ്ഞപ്പോൾ വലിയ പോറലുകൾ ഏൽക്കാതെ പിടിച്ചു നിൽക്കുവാൻ സാധിച്ച അപൂർവം രാജ്യങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടേത്. പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും തീരെ ദുർബലമാകാതിരിക്കുന്നതിനാലാണ് അത് സാധ്യമായത്. എന്നാൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. പൊതുമേഖലയുടെ വിൽപ്പന UPA സർക്കാരിന്റെ കാലത്തെ തോൽപ്പിക്കുന്ന വിധമാണ് BJP സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റ് ആഭിമുഖ്യ നയങ്ങളിൽ പൂർണ്ണമായും സാധാരണ പൗരന്മാർ പാർശ്വവൽക്കരിക്കപ്പെടുകയും വികല സാമ്പത്തിക നയങ്ങളുടെ സൃഷ്ടിയായി പണപ്പെരുപ്പവും വിലക്കയറ്റവും വേതനം കുറയ്ക്കലും തൊഴിൽ സുരക്ഷിതത്വമില്ലായ്മയും വ്യാപകമാവുകയും ചെയ്തു. ഈ വിധം നടുവൊടിഞ്ഞു കിടക്കുന്ന ജനത്തിനു മീതെയാണ് പാചകവാതക വില വർധനയുടെ ഭാരം കൂടി അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. പെട്രോൾ ഡീസൽ വില വർധന ഡെമോക്ലസിന്റെ വാൾ പോലെ തലയ്ക്കുമീതെ തൂക്കിവയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ജനങ്ങളെ പൂർണ്ണമായി അവഗണിക്കുന്നതാണ് തങ്ങളുടെ നയമെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഈ ക്രൂരകൃത്യത്തിലൂടെ BJP സർക്കാർ ചെയ്തിരിക്കുന്നത്.